Hi, hello. പണ്ടുള്ളവർ നമ്മളോട് പറയത്തില്ലേ, ഏത് ബന്ധമാണെങ്കിലും ഒരു പിടി അകലത്തിൽ നിർത്തിയേക്കണമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കും അതെന്താ അങ്ങനെ, എൻ്റെ കൂട്ടുകാരിയല്ലേ, അല്ലേ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചിയല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ശരിക്കും നമ്മൾ സഹകരിക്കുന്നവരുമായിട്ട്, അതിപ്പം ആരായിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മുടെ അയൽക്കാരായിക്കോട്ടെ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ആരായിരുന്നാലും അവരുമായിട്ടൊക്കെ നമ്മൾ ഒരു പിടി അകലം പാലിക്കണം. ആ ഒരു പിടി അകലം പാലിക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഒരുപാട് ഔപചാരികതകൾ നിലനിർത്തും. അപ്പോൾ അന്നേരമാണ് ആ ബന്ധം ഊഷ്മളതയോടെ മുമ്പോട്ട് പോകുന്നത്. നമ്മളീ ആ അകലം ക്രോസ് ചെയ്ത് അടുത്ത് കഴിയുമ്പോഴത്തേക്കിന്, അത്ര ക്ലോസ് ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഒരു ഫോർമാലിറ്റിയും കീപ്പ് ചെയ്യത്തില്ല. നമ്മൾ വിചാരിക്കും, ഓ അതൊന്നും സാരമില്ല, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മനുഷ്യരല്ലേ, ഏത് സമയത്താണ് ഒരു സംസാരമോ പ്രവൃത്തിയോ ഒക്കെ അലോഹ്യമായിട്ട് തോന്നുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പം ചില മനുഷ്യരെ കാണത്തില്ലേ, വളരെ സ്നേഹത്തോടെ സഹകരിച്ചിരിക്കുന്നവരായിരിക്കും. പിന്നീട് എപ്പോഴോ ചിലപ്പം ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കും, എന്താണെന്നറിയത്തില്ല, അവർ രണ്ടും രണ്ട് ദിശയിലോട്ടങ്ങ് മാറും, രണ്ട് ഡയറക്ഷനിലായി പോവും പിണങ്ങി. അപ്പോൾ അവർ പറയും, ചിലപ്പോൾ അവർ സ്വയം പറയാറുണ്ട്, ഞാൻ എത്ര സ്നേഹത്തോടിരുന്നതാ, എത്ര സ്നേഹിച്ചതാ, അവരിങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല, ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറയും. അത് ഈ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് അത്ര ക്ലോസ് ആയി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ പാലിക്കപ്പെടേണ്ട ആ ഒരു ഫോർമാലിറ്റി ഒന്നും കീപ്പ് ചെയ്യാതെ വരുമ്പോഴാണ് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് ഹേർട്ട് ചെയ്യുന്നത്. നമുക്കിപ്പം എല്ലാവരിലും ഉണ്ട് നന്മകളും തിന്മകളും ഒക്കെ. നമുക്കിപ്പം എല്ലാ ഗുണങ്ങളും കിട്ടി തികഞ്ഞ ഒരാളിനെ ഒന്നും കിട്ടിയിട്ട് സഹകരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ആൾക്കാർ പല സ്വഭാവക്കാരല്ലേ. നമുക്ക് അങ്ങനെ നമുക്ക് ചേരുന്നവരെ മാത്രം കിട്ടി നമ്മൾ സഹകരിക്കാനാണെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ആരും കാണത്തില്ല. ആ ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്ത് പോകുന്ന അത്രയും കാലം നമുക്ക് എല്ലാവരും നല്ലതായിരിക്കും. ഇപ്പം അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയത്തുള്ളെന്ന് പറഞ്ഞ പോലെ നമ്മളൊരാളിനോട് അടുത്ത് കഴിയുമ്പോഴാണ് ഓ ഇവരിൽ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് നിൽക്കുമ്പം അവർ നല്ലതാ, നമ്മളും നല്ലതാ. ആ ഡിസ്റ്റൻസ് വിട്ട് കഴിയുമ്പോഴാണ് അവർ നമ്മളിലുള്ള ചില അവർക്കിഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മൾ തിരിച്ചും അതുപോലൊക്കെ അറിയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു പഴമക്കാർ പറയുന്നത് പോലെ തന്നെ ഒരു പിടി അകലം എല്ലാവരുമായിട്ടും പാലിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബന്ധങ്ങളും നമ്മുടെ ജീവിതം മൊത്തം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അത് അയൽക്കാരുമായിട്ടായാലും സുഹൃത്തുക്കളുമായിട്ടായാലും നമ്മുടെ ബന്ധുക്കളുമായിട്ടായാലും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരായിട്ടായാലും എല്ലാം. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കണം.